ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TaNaKh തപസ് കാലത്തിലെ ആദ്യത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യപുത്രൻ എല്ലാ ദൈവദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. എന്നിട്ട് വിധി പ്രസ്താവിക്കുന്നു. പിന്നുള്ള ഭാഗം നമുക്ക് നമ്മൾ പല ആവർത്തി കേട്ടിട്ടുള്ളൊരു സുവിശേഷ ഭാഗമാണ്. അവൻ തൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ജനങ്ങളെ ഒരുമിച്ച് കൂട്ടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്ന പോലെ അവരെ തമ്മിൽ വേർതിരിക്കും. ചെമ്മരിയാടുകളെ വലതുവശത്തും കോലാടുകളെ ഇടതുവശത്തും നിർത്തും. ഈശോ എന്നിട്ട് പറയുകയാണ്, ഈ ചെമ്മരിയാടുകളോടായിട്ട് എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എന്നോട് എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചു. കാരാഗ്രഹവാസിയായിരുന്നു, നിങ്ങളെന്നെ എന്നെ സന്ദർശിച്ചു. അങ്ങനെ ഈശോ ഇങ്ങനെ കാരുണ്യപ്രവർത്തികളുടെ ആ നീണ്ട ലിസ്റ്റ് ഇങ്ങനെ പറയുക. വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുത, സുവിശേഷത്തിൽ എവിടെയെങ്കിലും ഈ അന്ത്യവിധി എങ്ങനെ നടത്താൻ പോകുന്നു എന്ന് ഈശോ പറയുന്നുണ്ടെങ്കിൽ അതിവിടെ വളരെ വ്യക്തമായിട്ടും കാരുണ്യപ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ നടത്തപ്പെടും എന്നാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ചിന്തിക്കും, പാപം നമ്മൾ ചെയ്ത പാപത്തിൻ്റെ കണക്കാണോ? പക്ഷേ ഈ പാപത്തിൻ്റെ കണക്ക് ഇല്ലെന്നല്ല, പക്ഷെ അതിനേക്കാൾ പ്രാധാന്യമുള്ളത് നമ്മൾ ചൊല്ലിയ പ്രാർത്ഥനയുടെ കണക്കാണോ? അതും ഇല്ലെന്നല്ല, അതിനേക്കാളും പ്രധാനപ്പെട്ടത് എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്ത ദാനധർമ്മം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ തപസ്സാചരണത്തിലെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടും അവതരിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ മുൻഗണനാക്രമം അനുസരിച്ച് ഒന്നാമത് ദാനധർമ്മം, രണ്ടാമത് പ്രാർത്ഥന, മൂന്നാമത് ഉപവാസം എന്നാണ് സുവിശേഷം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നൊരു വസ്തുതയുണ്ട്. ജനതയെ ഈ മനുഷ്യപുത്രൻ തരംതിരിക്കാൻ പോകുന്നത് തരംതിരിക്കാൻ പോകുന്നത് ചെമ്മരിയാടുകളും കോലാടുകളും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് ഈ ചെമ്മരിയാടിൻ്റെ പ്രത്യേകത. ചെമ്മരിയാടുകളുടെ ആ രോമം കത്രിച്ചെടുത്ത് അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാൻ സാധിക്കും, കോലാടുകൾക്കതില്ല. നമ്മളൊരു ചെമ്മരിയാടാണോ കോലാടാണോ? ഇതാണ് ചോദ്യം. എന്നിട്ട് എവിടെ നിർത്തി എന്നുള്ളതും പ്രാധാന്യം അർഹിക്കുന്നൊരു വസ്തുതയാണ്. ഈശോ ഇങ്ങനെ ചെമ്മരിയാടുകളെ വലതുവശത്തേക്ക് നിർത്തിയെന്നാണ് പറയുന്നത്. എന്തേ വലതുവശം? നമ്മൾ ഈ ദാനധർമ്മത്തെക്കുറിച്ച് പറയുന്നിടത്ത് നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു വാക്യമുണ്ട്. വാക്യം ഇങ്ങനെയാണ്: നിൻ്റെ വലതു കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. വലത് കൈ, കാരുണ്യപ്രവൃത്തിയുടെ വലത് കൈ. അപ്പോൾ വലത് വശത്തേക്ക് ചെമ്മരിയാടുകളെ നിർത്തിയേ. വീണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഡെക്സ്ട്ര ഡൊമിനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ബൈബിളിലുടനീളം കാണുന്ന കർത്താവിൻ്റെ വലത് കൈ എന്ന് പറയപ്പെടുന്നൊരു വളരെ പ്രധാനപ്പെട്ട പ്രതീകമുണ്ട്. നമ്മളതിനെക്കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ പങ്കുവച്ചിട്ടുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ ദക്ഷിണ ദോമിനി ദക്ഷിണ ദോമിനി തന്നെയാണ് ആ വീഡിയോയുടെ പേരെന്ന് തോന്നുന്നു, റെഫർ ചെയ്യാം. അവിടെ ഇങ്ങനെ കർത്താവിൻ്റെ വലതു കൈ, കർത്താവിൻ്റെ വലതു കൈ ബലഹീനന് വേണ്ടി നിലകൊള്ളുന്ന കർത്താവിൻ്റെ വലതു കൈയെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുക. ലാസറിന്, ദൈവം മാത്രം സഹായമായിട്ടുള്ളവന്, ദരിദ്രന് കർത്താവിൻ്റെ വലതു കൈ ബലമായിട്ടുണ്ടാവുമെന്ന് ദൈവം നമ്മൾ ഓർമ്മിക്കുക. അപ്പോൾ കർത്താവിൻ്റെ വലതുകൈയായി മാറിയ, വലതുകൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാത്ത രീതിയിൽ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ട, കോലാടായി നിൽക്കാതെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന ചെമ്മരിയാടായി മാറിയ നിങ്ങളെ ഞാൻ സ്വീകരിക്കുകയാണ്. കാരണം നിങ്ങൾ എളിയവർക്ക് ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്, നിങ്ങളിതൊക്കെ ചെയ്തത് എനിക്ക് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യക്കാരനിലൂടെ നമ്മുടെ സഹായങ്ങൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തത് ദൈവം തന്നെയാണെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരുണ്യപ്രവൃത്തി എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും എപ്പോഴും നമുക്ക് ചിന്തിക്കാവുന്നൊരു വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ചിന്തയുണ്ട്. അതിതാണ്, നൽകുന്നവനും സ്വീകരിക്കുന്നവനും ഈശോയുടെ മുഖം കിട്ടുന്ന പുണ്യത്തിൻ്റെ പേരാണ് കരുണ. കാരണം ഈശോ പറയുകയാണ്, നിങ്ങളിത് ചെയ്തു തന്നപ്പോൾ ഈ നിങ്ങളിത് എളിയവ എളിയവരാ ഈ ഈ ചെറിയവരിലൊരുവൻ നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്കാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ അതിനർത്ഥം നമ്മൾ ഈ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആ ദയനീയ അവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യനിൽ നമ്മൾ കാണുന്നത് ഈശോയെ. മദർ തെരേസയൊക്കെ പറയുന്നത് ഈശോയെ കണ്ടിട്ട് സ്നേഹി അതിങ്ങനെ ആ കാരുണ്യപ്രവൃത്തിയിലേക്ക് ഏർപ്പെട്ടെന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഈശോയെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മളിൽ നിന്ന് സഹായത്തിനായി കൈനീട്ടി നിൽക്കുന്നവൻ ഈശോയാണ്. ഇനി ഈ സഹായത്തിനായി കൈനീട്ടി നിൽക്കുന്ന ആൾ സഹായിക്കാൻ വരുന്ന നമ്മളെ കാണുന്നത് എങ്ങനെയാണ്? അതും ഈശോയായിട്ടാണ്. കാരണം നമ്മളയാളെ സഹായിക്കുമ്പോൾ നമ്മുടെ അയാളുടെ മുമ്പിൽ നമ്മൾ ദൈവത്തെ പോലെ ഇടപെടുകയാണ്. അയാളുടെ അത്യാവശ്യ സന്ദർഭത്തിൽ കരുണാപൂർവ്വം നമ്മൾ ഇടപെടുമ്പോൾ നമ്മളെ ദൈവം അയച്ചു, അല്ലെങ്കിൽ ദൈവം തന്നെയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെന്ന രീതിയിലാണ് അയാൾ നമ്മളെ സ്വീകരിക്കാൻ പോകുന്നത്. നമ്മൾ ആ എത്ര അളവിൽ കരുണ കാണിക്കുന്നതെന്ന് എന്നതിനെ അപേക്ഷിച്ചിരിക്കും അത്. അപ്പോൾ സ്വീകരിക്കുന്നവനും നൽകുന്നവനും ഈശോയുടെ മുഖമുണ്ടാകുന്ന പുണ്യപ്രവർത്തിയുടെ പേര് കൂടിയാണ് കരുണ. അപ്പോൾ ഈ തപസ് കാലത്തിലെ ആദ്യത്തെ ആഴ്ചയിൽ, അല്ലെങ്കിൽ ആ ഒന്നാം ഞായർ കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ദിവസം നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി പിന്നത്തേക്ക് മാറ്റി വയ്ക്കാതെ ആദ്യം തന്നെ ധ്യാനിക്കാൻ തിരുസഭ നമ്മളോട് ആവശ്യപ്പെടുന്ന വസ്തുതയാണ് കരുണയുള്ളവരായിരിക്കുക. കരുണ, ഈ ഡിവൈൻ മേഴ്സി എന്ന് പറയപ്പെടുന്നൊരു സംഭവത്തിൽ നിർത്തിയിട്ടാണല്ലോ ഈ ഈ ഒരു കാലം അവസാനിക്കുന്നത് തന്നെ. ഉത്ഥാനത്തിന് ശേഷം വരുന്ന പുതു ഞായർ, ദൈവകരുണയുടെ ഞായർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ആ ഈ ഡിവൈൻ മേഴ്സിയുടെ എ ബി സി നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ളതാണ്. A B C's of divine mercy എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. A B C's of divine mercy. A stands for ask for mercy, കരുണയ്ക്ക് വേണ്ടി കേഴുക, കരുണയ്ക്ക് വേണ്ടി യാചിക്കുക കർത്താവിൻ്റെ സന്നിധിയിൽ. B stands for be merciful, കരുണയുള്ളവരായിരിക്കുക. C stands for complete trust in Jesus, കർത്താവിൽ സമ്പൂർണ്ണമായി ശരണപ്പെടുക. ഇത് മൂന്നും കൂടെ നമ്മൾ ശ്രദ്ധിച്ച് പാലിച്ചാൽ മാത്രമേ കർത്താവിൻ്റെ കരുണ നമുക്ക് കിട്ടുകയുള്ളൂ. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് മാത്രം കാര്യമില്ല, കരുണയുള്ളവരായിരുന്നാൽ കൂടി മാത്രമേ നമുക്ക് കരുണ കിട്ടത്തുള്ളൂ. അപ്പോൾ കരുണയ്ക്ക് വേണ്ടി കേഴുക, കരുണയ്ക്ക് വേണ്ടി കരുണയുള്ളവരായി ജീവിക്കുക, സമ്പൂർണ്ണമായി ദൈവത്തിൽ ശരണപ്പെടുക. അപ്പോൾ സമ്പൂർണ്ണമായി ദൈവത്തിൽ ശരണപ്പെട്ടാലേ കരുണ കാണിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. അല്ലാത്ത പക്ഷം നമുക്ക് കരുണ കാണിക്കാനായിട്ട് ഒരു ഒരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാനിത് കാരുണ്യപ്രവൃത്തി കാണിച്ചിട്ട് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, എൻ്റെ സമയം സ്പെയർ ചെയ്താൽ, എൻ്റെ സമ്പത്ത് സ്പെയർ പങ്കുവെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇല്ലാണ്ടാകുമോ എന്നുള്ളൊരു പേടി നമുക്കുണ്ട്. ആ പേടി ഇല്ലാതാക്കുന്നത് സമ്പൂർണ്ണമായ ശരണപ്പെടലാണ്. യേശുവെ ഞാനെങ്കിലും ശരണപ്പെടുന്നു എന്ന് ആ കരുണയുടെ ചിത്രത്തിന് താഴെ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ കരു കരുണയുള്ളവരായി ജീവിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇനി ഈ തപസ്സാചരണത്തിലെ ഇനിയുള്ള ദിനങ്ങളിൽ ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം എന്നീ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെങ്കിലും അതിലെ വളരെ പ്രാധാന്യത്തോടുകൂടി ശ്രദ്ധിക്കേണ്ടത് കാരുണ്യപ്രവൃത്തിയാണെന്നുള്ള ബോധ്യത്തിൽ നമുക്ക് ഈ ദിവസങ്ങൾ മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.